നിന്നെ എറണാകുളത്ത് കൊണ്ടാക്കിയിട്ട് എന്താ നിനക്ക് കുഴപ്പമായിരുന്നേ?
പഠിക്കാൻ പറ്റണ്ടായിരുന്നില്ല.
ഈ റബ്ബറും വെട്ടി കൊണ്ടുവന്നിട്ടല്ലേ നിന്നെ അവിടെ പഠിക്കാൻ വന്നാക്കിയത്? ഇവിടെ വന്നിട്ട് വെറുതെ ഇരുന്ന് നാല് നേരം തിന്നച്ചിരിക്കല്ലേ? എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിക്കൂടെ നിനക്ക്?
അവിടെ പോയി ഞാൻ പഠിച്ച കഷ്ടപ്പാട് അപ്പനറിയാവോ? അവിടെ പ്ലേസ്മെന്റ് ഉണ്ട് കുന്തമുണ്ടെന്ന് പറഞ്ഞ പോയിട്ട് അവിടെ ഒരു കോപ്പില്ല അപ്പ. ഞാൻ ചോദിക്കട്ടെ, അപ്പന് പറ്റും എന്നെ കാശ് കൊടുത്ത് പഠിപ്പിക്കാനായിട്ട്? അപ്പന്റെ കയ്യിൽ കാശുണ്ടോ ഇനി പഠിപ്പിക്കാൻ?
ദാ, ദാ, സാരില്ലടാ, അപ്പന്റെ വിഷമം കൊണ്ട് പറഞ്ഞല്ലേ. നമുക്ക് കേരളത്തില് ജോലിയോടുകൂടി പഠിക്കാവുന്നൊരു നല്ലൊരു തൊഴിൽ മേഖല ഉണ്ടെന്ന്. ദാ, നീ ഒന്ന് നോക്ക്.
ഇത് ഇത് xyruz അല്ലേ?
ആ.
ഇത് പക്ഷെ തിരുവനന്തപുരത്താ അപ്പ അതിന്റെ ക്ലാസ്സാണ്.
അപ്പൊ കുഴപ്പമില്ല, നമുക്ക് ജോലിക്കൊപ്പം തന്നെ ഇത് ചെയ്യാലോ, പഠിക്കുകയും കൂടി ചെയ്യാലോ. അപ്പൊ നമ്മുടെ കുടുംബത്തിന്റെ ഒരു ചെറിയൊരു ഇത് കിട്ടില്ലേ?
പക്ഷെ ഇത് ഓക്കെ ആവോ അപ്പ?
അത് ഓക്കെ ആവും, ഓക്കെ ആവുന്ന എന്റെ മനസ്സ് പറഞ്ഞ.